Good boy. Got it. Hello, welcome back to My Dream Walks. ഞാൻ ജിസ്മി ജിസ്പോൾ. അപ്പം എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം ഞാൻ വിചാരിക്കുന്നു.
I happy play with this.
Good boy.
Amma, Amma, that's up bye.
Yeah.
That's Heidi and Mother Tree.
Mm.
And
ആ വർത്താനം നിൽക്കണത് നോക്കിക്കഴിഞ്ഞാൽ അതൊരിക്കലും നിൽക്കില്ല, അതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് ദേ എൻ്റെ വേറൊരു ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിരിക്കുന്നത്. അപ്പം ട്രീ സെറ്റ് ചെയ്ത വിശേഷങ്ങളൊക്കെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിങ്ങനെ കണ്ടെന്ന് ഞാൻ വിചാരിക്കണു. അപ്പം എല്ലാ വീടുകളെയും പോലെ തന്നെ ട്രീയുടെ അടിയിലുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് മിസ്സിങ് ആണ് കേട്ടോ. ഏടപ്പൻ ഫ്രീ ടൈം കിട്ടുമ്പോഴൊക്കെ ഈ അടിയിലുള്ള ഡെക്കറേഷൻസ് ഒക്കെ ഊരിക്കൊണ്ടുപോയി ആളാളുടെ സൈക്കിളുമ്മ തൂക്കിയിടലും അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. അപ്പം അത് കാരണം കൊണ്ട് തന്നെ താഴെയുള്ള ഡെക്കറേഷൻസ് ഒക്കെ ഒരുപാട് മിസ്സിങ് ആണ്. അപ്പം ഇന്നും എനിക്കൊരു നൈറ്റ് ഷിഫ്റ്റ് ഉള്ള ദിവസമാണ്. പക്ഷേ ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഞാൻ നൈറ്റ് എടുക്കുന്ന ദിവസങ്ങളിൽ ഇച്ചാൻ ജോലിക്ക് പോകാറില്ല. പക്ഷേ ഇന്ന് പുള്ളിക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അതേ രാവിലെ എഴുന്നേറ്റപ്പം കുറച്ച് ലേറ്റായി, ഒരുപാടൊന്നും ലേറ്റായില്ല കേട്ടോ, എട്ട് മണി എട്ടരയ്ക്ക് അപ്പത്തിന് എഴുന്നേറ്റു. പക്ഷെ അപ്പത്തിന് ഇച്ചാൻ പോയിട്ടുണ്ടായിരുന്നു.
out. Mama, Muddy, muddy.
സാധാരണ ഞാൻ രാവിലെയൊക്കെ ഇപ്പം ഇച്ചാൻ ഇല്ല എന്നുണ്ടെങ്കിൽ അവനിൽ വെച്ചിട്ടാണ് കേട്ടോ ചായയൊക്കെ ഉണ്ടാക്കാറ്. പക്ഷേ ഇന്ന് എന്തോ രാവിലെ എഴുന്നേറ്റപ്പം എനിക്ക് നല്ല ഏലക്കായ ഇട്ട ചായ കുടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. സാധാരണ വീട്ടിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഇപ്പം ഗസ്റ്റ് വല്ലവരും വരുവാണെങ്കിലാണ് ഇങ്ങനെ അമ്മ ഏലക്കായൊക്കെ ഇട്ട് ചതച്ച് അവർക്ക് ചായ കൊടുക്കുക. അപ്പം അങ്ങനെ ഒരു ചായ കുടിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് ആ ഒരു ഫ്ലേവറൊക്കെ കിട്ടി കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ്. അപ്പം ചായ ഉണ്ടാക്കി. ഏടപ്പൻ സാധാരണ അങ്ങനെ ചായ അധികം കുടിക്കാറില്ല, ഞാനങ്ങനെ ചായ അധികം കൊടുക്കാറില്ല. ഇത് ഈ പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് തിളച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വെച്ചിങ്ങനെ തിളപ്പിക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് ഞാൻ എൻ്റെ അമ്മയുടെ നിന്ന് പഠിച്ചതാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ. അപ്പം പറഞ്ഞ പോലെ ഏടപ്പന് ഞാൻ അങ്ങനെ ചായ കൊടുക്കാറില്ല. വല്ലപ്പോഴും പുള്ളിക്ക് തോന്നുകയാണെങ്കിൽ പുള്ളി ചോദിക്കും നമ്മുടെ അടുത്ത്. അപ്പം ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു ചായ വേണമെന്ന് പറഞ്ഞു, പക്ഷേ ആൾ കുടിച്ചൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ രാവിലെ പുട്ടും കടല ഉണ്ടാക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷേ എൻ്റെ മടി കാരണം കൊണ്ട് ഞാൻ ആ പണിയൊന്നും ചെയ്തില്ല. എനിവേ കടല ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ചധികം കടല എടുത്തിട്ടുണ്ട് കേട്ടോ, കാരണം ഇവിടെ എയ്ഡപ്പനാണെങ്കിലും ചിക്ക് പീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രാവിലെ ഏറ്റവും easy peasy breakfast, bread toast ചെയ്തു. പിന്നെ ദേ കുറച്ച് ജാമും കൂടെ അപ്ലൈ ചെയ്തത് കഴിച്ച് കഴിഞ്ഞപ്പം ഒന്ന് ഉഷാറായി.
Like A B. Like A B.
Amy Amy അങ്ങനെ കിടക്കാം.
Ah. Uh. Why? <laughs>
അങ്ങനെ കിടന്ന് കരയോ? Very good.
Nursery.
നഴ്സറിയില്
Ba. Sorry, Teacher. Teacher is Amma, that's yours. Amma, he and more.
Yes.
Amma, I want some.
ഞാൻ ഈ ബുക്ക് വായിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് മാസമായി. ഇതുവരെ ഞാൻ ഈ ബുക്ക് വായിച്ചു തീർത്തിട്ടില്ല കേട്ടോ. അത് ബുക്ക് മോശമായതുകൊണ്ടല്ല, നമ്മൾ വായിക്കാൻ ഇരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരിക, പിന്നെ അതവിടെ വെച്ചിട്ട് പോകും. പിന്നെ സെക്കൻഡ് ടൈം വരുമ്പം എനിക്ക് അവിടെ ഹാഫ് മുതൽ വായിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഉഷാറുണ്ടാവില്ല. അപ്പം ഞാൻ വീണ്ടും ആദ്യം മുതൽ വായിക്കും.
Amma, what?
അങ്ങനെ ഈ ബുക്ക് വായിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി.
I got some my pinky. Oh, my pinky.
എടപ്പനിപ്പോൾ Christmas vacation start ചെയ്തേക്കാണ് കേട്ടോ. ഇനി ജനുവരി സിക്സ്ത് വരെ പുള്ളിക്ക് വെക്കേഷനാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നാട്ടിൽ പോകും. പിന്നെ ഫെബ്രുവരിയിലാണ് നമ്മൾ തിരിച്ചു വരുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ടൊരു ലോങ് വെക്കേഷനാണ്. അപ്പോൾ നാല് വയസ്സായിട്ടോ ഏടപ്പന്. ഈ ഒരു ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ടൈമാണ്. കാരണം നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് പറയുമ്പോഴും നമ്മളൊന്ന് തിങ്ക് ചെയ്തിട്ട് പറയണം. കാരണം ചിലപ്പം വൊക്കാബുലറി ഉണ്ട്, മലയാളം വൊക്കാബുലറി ആളുടെ കയ്യിലുണ്ട്, പക്ഷെ ആൾക്കത് എവിടെ പ്ലേസ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ആൾ തോന്നിയ പോലെയൊക്കെ പ്ലേസ് ചെയ്യും ചിലപ്പം. അപ്പം അത് കാരണം നമ്മൾ എന്ത് പറയുമ്പോഴും നമ്മൾ സൂക്ഷിച്ച് സംസാരിക്കണം, എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ച് ചെയ്യണം. പിന്നെ അറിയാലോ, നമുക്ക് ഇവിടെ പിള്ളേരിനെ ഹേർട്ട് ചെയ്യാനൊന്നും പാടില്ല, നമ്മൾ കണ്ണുകൊണ്ട് വരെ ദേഷ്യപ്പെട്ട് നോക്കാനായിട്ട് പാടില്ല, എന്തിനാണ് സ്റ്റെയർ ചെയ്യണമെന്നൊക്കെ ചോദിക്കും നമ്മുടെ അടുത്ത്. ചിലപ്പോൾ അത് പോയി നഴ്സറിയിൽ പറയുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്നും കൂടെ ശ്രദ്ധിച്ച് ചെയ്യണം. ഇവിടെ പുള്ളിയുടേതാണ് കേട്ടോ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിക്കുന്നത്. സ്പെഷ്യലി ഓരോ പ്രൊനൗൺസിയേഷൻസ് ഒക്കെ പുള്ളിയാണ് എനിക്ക് പറഞ്ഞു തരുന്നത്, അമ്മ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ.
What?
അപ്പം നമ്മളിവിടെ വൈകുന്നേരം പിന്നെ അതുപോലെ തന്നെ ഉച്ചയ്ക്കും സാധാരണ ചോറാണ് കഴിക്കാറ്. അപ്പം ഞാൻ കുറച്ച് ചോറുണ്ടാ കൂടുതൽ ഉണ്ടാക്കി വെക്കും, കാരണം ഇനിയിപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് ആണല്ലോ. അപ്പം ഫ്രീസറിൽ വെച്ചാലും പുറത്ത് വെച്ചാലും പുറത്ത് വെച്ചാലും കുഴപ്പമില്ല, തണുപ്പുള്ള കാരണം കൊണ്ട്. അപ്പം ഞാൻ അതിന് കൂടുതൽ അനുസരിച്ചിട്ടുള്ള ചോറുണ്ടാക്കി വെക്കും. പിന്നെ കടല ജസ്റ്റ് ഒരു ഉപ്പേരി ഉണ്ടാക്കി.
പിന്നെ അതുപോലെ തന്നെ കുറച്ച് മോര്, തൈര് ഇരിപ്പുണ്ടായിരുന്നു. തൈരെന്നല്ല, ഇവിടെയുള്ളൊരു യോഗട്ട് എന്നാണ് പറയുക. എന്തോ ഡിഫറൻസസ് ഒക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആ ഉള്ള തൈര് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇച്ചിരി മോര് ചമ്മന്തി അരയ്ക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ മോര് കാച്ചുക അങ്ങനെയൊക്കെ പറയും. ആ ഒരു ചെറിയ പരിപാടിയും കൂടെ ചെയ്തെടുത്തു. ആൻഡ് ഫൈനൽ ക്ലീനിങ്. ഈ ക്ലീനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ആശ്വാസമാണ്. കാരണം ഇനി മൂന്ന് ദിവസത്തേക്ക് കിച്ചണിൽ കയറണ്ട, ക്ലീൻ ചെയ്യണ്ട. പക്ഷെ അത് കഴിഞ്ഞ് വരുമ്പം നമുക്ക് നല്ലൊരു ബേർഡൻ ആയിരിക്കും. പക്ഷേ ഇതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ ഭയങ്കര ഹാപ്പി ആയിരിക്കും ഞാൻ. പിന്നെ അത് കഴിഞ്ഞ് ചെന്നിട്ട് ഞാൻ പുറകേക്ക് തിരിഞ്ഞ് നോക്കും കിച്ചൺ കിച്ചൺ കിടക്കണ കാണാനായിട്ട് എനിക്ക് പിന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഈ പുള്ളിക്ക് ഉച്ചയ്ക്ക് ഉറക്കം കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ എന്നാലും എനിക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണമല്ലോ. കാരണം ഞാൻ നൈറ്റ് ഷിഫ്റ്റിന് പോകുന്ന കാരണം കൊണ്ട് എനിക്ക് അങ്ങനെ കണ്ണും തുറന്ന് ഫുൾ ഡേ ഇരുന്നിട്ട് പിന്നെ രാത്രി പോയി കഴിയുമ്പം പിന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യും. അപ്പം ഞാൻ ജസ്റ്റ് സോഫയിൽ തന്നെ ഇരുന്ന് ആ പുള്ളീനെയും കൂടെ വിളിച്ച് അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങി കുറച്ച് നേരം. പിന്നെ വേറെ ആരും ഇല്ലല്ലോ, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഇരുട്ടായതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എഴുന്നേറ്റ് തന്നെ. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഏരിയാസാണ് ഇങ്ങനെ ആഘോഷങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഇതുപോലെ ട്രീ സെറ്റ് ചെയ്യൽ. എനിക്ക് എല്ലാ ദിവസവും വൈകുന്നേരം ട്രീയിലെ ലൈറ്റ് ഓൺ ആക്കണം, എല്ലാ ദിവസവും രാവിലെ ലൈറ്റ് ഓൺ ആക്കണം. എനിക്കൊരു പക്ഷേ എൻ്റെ അമ്മയും അപ്പനൊക്കെ ആണെങ്കിലും എത്ര ബിസി ആണെങ്കിലും അവർ ഈ കാര്യങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്ത് കൊടുത്തായിരുന്നു. അപ്പം അത് കണ്ടു വളർന്നുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കും ഞാനും ലൈഫിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഒക്കെ ആ കാര്യങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്.
Mama, I want to take you.
എന്തോ എൻ്റെ ഒപ്പം വരുന്നുണ്ടോ?
Uh,
ഡ്രസ്സ് മാറുന്നില്ലേ? അപ്പം ദേ ഞാൻ ഷിഫ്റ്റിന് പോവാണ് കേട്ടോ. ഏടപ്പൻ പറഞ്ഞു ഏടപ്പനും എന്നെ കൊണ്ടുവന്നാക്കാൻ വരുന്നുണ്ടെന്ന്. എങ്ങനെയല്ലേ അവനെയും കൊണ്ട് പോകണം, കാരണം വേറെ ആരും അവനെ നോക്കാനും ഇവിടെ ഇല്ലല്ലോ. കുറച്ച് തണുപ്പുണ്ട്, ചെറിയ രീതിയിൽ മഴയുണ്ട്, പക്ഷെ എന്നാലും ഓക്കെയാണ്.
ഈടൻ പതുക്കെ ഓട്.
ദേ ഇവിടത്തെ ഈ ഹോസ്പിറ്റലിൻ്റെ ഈ ഒരു ലൈറ്റിങ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പണ്ട് നമ്മൾ സ്കൂളിൽ പോകാൻ നേരത്ത് നമുക്കൊരു വിഷമമില്ലേ? എനിക്കങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടോയെന്ന് ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു സ്കൂളിൽ പോകണ നേരത്ത്. നല്ല മടിയുള്ള ആളായിരുന്നു ഞാൻ. അപ്പോൾ എനിക്ക് ആ ഒരു വിഷമമാണ് ഈ ഒരു ലൈറ്റിങ് കണ്ടു കഴിഞ്ഞാൽ. കാരണം ഇനി മൂന്ന് ദിവസം എന്ന് പറയുന്നത് ഒരു വിളയും പോതില്ലാത്തൊരു ഓറിയൻറ്റേഷനും ഇല്ലാത്ത ദിവസങ്ങളായിരിക്കും. ദേ ഇതാണ് കേട്ടോ ട്രീ, ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലുള്ള ട്രീ ആണ്. ഹലോ, എന്തുണ്ട് വിശേഷം? ഞാൻ ഷിഫ്റ്റിന് കയറി. ഇപ്പോൾ ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത, എന്നാൽ അത്യാവശ്യത്തിന് കുളമായിട്ടുള്ള അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം, അത്യാവശ്യത്തിന് ബിസി ആയിട്ടുള്ള ഒരു ഷിഫ്റ്റ് തന്നെയാണ്. ഞാൻ വന്ന് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ എനിക്ക് ഇച്ചിരി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ഫ്രീ ആയപ്പം ഞാനിവിടെ സ്റ്റാഫ് റൂമിലേക്ക് വന്നേക്കാം. കാരണം നമുക്ക് എല്ലാ ക്രിസ്മസിനും നമ്മുടെ വാർഡ് മാനേജർ ഗിഫ്റ്റ് തരും, ക്രിസ്മസ് ഗിഫ്റ്റ് തരും. അപ്പം അത് ചെയ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
പലതരം കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇനി എനിക്കില്ലേ എൻ്റെ, അയ്യോ എൻ്റെ പേരില്ല, എൻ്റെ പേരില്ല, എനിക്ക് ഗിഫ്റ്റ് ഇല്ലേ? ഞാൻ ശരി നോക്കട്ടെ കേട്ടോ. സത്യമായിട്ട് എൻ്റെ പേര് ഇതിലില്ല. എനിവേ കുഴപ്പമില്ല, ചിലപ്പോൾ ഒരു പാക്ക് ചെയ്യാനുണ്ടാവുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിവേ അതൊരു സോർട്ട് ഔട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്ങനെയാണെങ്കിലും ഞാൻ പറയാം കേട്ടോ വീഡിയോയിൽ. I got it. Actually എൻ്റെ ഇവരുടെ സ്റ്റാഫ് എല്ലാവരുടെയും എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നൈറ്റ് ഷിഫ്റ്റിലുള്ള എല്ലാവരുടെയും. ആ കൂട്ടത്തിൽ എൻ്റെ എടുത്തിട്ട് വന്നു കേട്ടോ. എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം പറഞ്ഞ പോലെ വാർഡ് മാനേജർ എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്. എല്ലാ ക്രിസ്മസിനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയത് ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ്. സത്യം പറയട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മൂന്ന് വർഷമായി ഞാനിപ്പം ഇങ്ങനെ ഗിഫ്റ്റുകൾ, ഞാൻ മൂന്ന് വർഷമായി, മൂന്നാമത്തെ ക്രിസ്മസ് ആണ് എൻ്റെ ഇവിടുത്തെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റാണ് കേട്ടോ. നല്ലൊരു കസ്റ്റമൈസ്ഡ് ആണ്. അതിൽ അതെ ആദ്യം തന്നെ ഒരു കാർഡുണ്ട്. അതിൽ നമ്മുടെ ഹാർഡ് വർക്കിനൊരു thanks കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കസ്റ്റമൈസ്ഡ് ഗിഫ്റ്റാണ്, ഭയങ്കര ക്യൂട്ടാണ്, ഒന്നും പറയാനില്ല. ഇത് ശരിക്കും ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഹാമ്പർ ആണ് കേട്ടോ. ഇത് നമ്മുടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എനിക്ക് കിട്ടിയതാണ്. ദേ അതിലൊരു ചെറിയൊരു ഫ്ലവർ ഉണ്ട്. പിന്നെ ഇത് നമ്മൾ മുടിയിലിടുന്ന ഒരു ബുഷാണ് കേട്ടോ. പിന്നെ ആ ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് ഷാംപൂ ആണ്. പിന്നെ അതിന് തൊട്ട് മുകളിലായിട്ടിരിക്കുന്നത് പിങ്ക് ക്ലേ, അത് ഒരു ഫേസ് മാസ്ക് ആണുള്ളത്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ചെറിയൊരു കാൻഡിലുണ്ട്. പിന്നെ അതൊരു ചോക്ലേറ്റ് ആണ്. പിന്നെ അതിൻ്റെ ഒപ്പമുള്ളത് ഒരു പോക്കറ്റ് ഹഗ്ഗാണ്, ഒരു ചെറിയൊരു ഹാർട്ടാണ്. അത് നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്യൂട്ടാണ്, തൊടാനൊക്കെ നല്ല രസമാണ്. പിന്നെ അവിടെ വേറൊരു ചോക്ലേറ്റ് അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. പിന്നെ അതൊരു കീ ചെയിൻ ആണ്, അത് ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. പിന്നെ ഉള്ളത് ഐ മാസ്ക് ആണ്. ഞാൻ ഇതുവരെ ഐ മാസ്ക് യൂസ് ചെയ്തിട്ടില്ല. എനിവേ ഈ ഒരു ടൈമിൽ എങ്ങനെയാണെങ്കിലും യൂസ് ചെയ്യണം. പിന്നെ ആ ഇരിക്കുന്നത് എപ്സം സോൾട്ട് ആണ്. നമ്മളൊരു ഹോട്ട് ബാത്ത് ഒക്കെ എടുക്കുമ്പം നമുക്കിങ്ങനെ അത് വിതറിയിട്ടിട്ട് കുളിക്കാം, അത് നല്ല രസമായിരിക്കും. പിന്നെ അതൊരു കുഞ്ഞി സോപ്പാണ് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ചെറിയൊരു സോപ്പ്. പിന്നെ രണ്ട് ടീ ബാഗും കൂടി ഉണ്ട് കേട്ടോ. അതാണ് ആ ഒരു പിങ്ക് കളറിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പം അത്രയാണ് ആ ഒരു ഗിഫ്റ്റ് ഹാമ്പറിൽ ഉണ്ടായിരുന്ന സാധനങ്ങൾ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പം അത്രയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതുപോലെയുള്ള Day in my life videos വേണമെന്നുണ്ടെങ്കിൽ കോമെൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കൂ.